New York, Washington D C, Ohio, Chicago, Houston തുടങ്ങി ഇരുപത്തിയെട്ട് പ്രധാന യു എസ് നഗരങ്ങളിലെ കുറഞ്ഞത് ഇരുപത് ശതമാനം നഗരപ്രദേശങ്ങളും subsidence എന്ന പ്രതിഭാസം മൂലം മുങ്ങുകയാണെന്ന് ഒരു പഠനം പറയുന്നു. AMERICA ഒരു വലിയ പാരിസ്ഥിതിക ദുരന്തത്തിന്റെ വക്കിലാണ് നിൽക്കുന്നതെന്ന് ഒരു മാധ്യമ റിപ്പോർട്ട് അവകാശപ്പെട്ടു. വിർജീനിയ ടെക്കിലെ ഗവേഷകർ നടത്തിയ പുതിയ പഠനത്തെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടാണ്. ഏറ്റവും ജനസംഖ്യയുള്ള ഇരുപത്തിയെട്ട് യു എസ് നഗരങ്ങളിലെ കെട്ടിടങ്ങൾ, റോഡുകൾ, അണക്കെട്ടുകൾ, ഫ്ലൈവേകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി ഭൂഗർഭജല ചൂഷണം മൂലമുണ്ടാകുന്ന subsidence എന്ന പ്രതിഭാസം മൂലം ഗുരുതരമായ ഭീഷണി നേരിടുന്നു. യു എസ് നഗരങ്ങൾ എന്തുകൊണ്ടാണ് മുങ്ങുന്നത്? ഈ നഗരങ്ങൾക്ക് താഴെയുള്ള ഭൂമിയുടെ ചലനം ദൃശ്യവൽക്കരിക്കാൻ ഗവേഷകർ ഉപഗ്രഹ അധിഷ്ഠിത റഡാർ മെഷർമെന്റുകൾ ഉപയോഗിച്ചു. കൂടാതെ ഈ പ്രധാന നഗരകേന്ദ്രങ്ങളിലെ താഴ്ന്നുപോകൽ പ്രതിഭാസം പ്രധാനമായും ഭൂഗർഭജല ചൂഷണം മൂലമാണെന്ന് അവകാശപ്പെട്ടു. നേച്ചർ സിറ്റീസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണം ഭൂഗർഭജലം നഗരങ്ങളിലുടനീളം എൺപത് ശതമാനം മുങ്ങലിന് കാരണമായെന്നും ഇത് താഴ്ന്നുപോകുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഏകദേശം മുപ്പത്തിനാല് ദശലക്ഷം ആളുകളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും അവകാശപ്പെട്ടു. പഠനമനുസരിച്ച് ഓരോ സ്ഥലത്തും ഒരേ രീതിയിൽ താഴ്ച സംഭവിക്കുന്നില്ലെങ്കിലും ചിക്കാഗോ, ഡാളസ്, കൊളംബസ്, ഒഹായോ തുടങ്ങിയ നഗരങ്ങളിലാണ് ഇടിവ് ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്നത്. ഹൂസ്റ്റൺ ഏറ്റവും വേഗത്തിൽ മുങ്ങുന്ന യു എസ് നഗരം. ഇരുപത്തിയഞ്ച് നഗരങ്ങളിൽ നടത്തിയ പഠനത്തിൽ പ്രദേശത്തിന്റെ കുറഞ്ഞത് അറുപത്തഞ്ച് ശതമാനമെങ്കിലും മുങ്ങിക്കൊണ്ടിരിക്കുന്നതായി കണ്ടെത്തിയതായും ഇരുപത്തിയൊൻപതിനായിരത്തിലധികം കെട്ടിടങ്ങൾ ഉയർന്നും വളരെ ഉയർന്നതുമായ നാശനഷ്ട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതായും അടിസ്ഥാന സൗകര്യ നാശത്തിന്റെ സാധ്യത കൂടുതലാണെന്നും പഠനം എടുത്തു കാണിച്ചു. ടെക്സാസിലെ ഹ്യൂസ്റ്റൺ നഗരം രാജ്യത്തെ ഏറ്റവും വേഗത്തിൽ താഴ്ന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. അതിന്റെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനവും പ്രതിവർഷം അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ താഴ്ന്നു പോകുന്നു.